നമ്മുടെ മൊബൈൽ ഫോണിൽ വരുന്ന എല്ലാതരം കോളുകളും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിപ്പോൾ വാട്സപ്പിൽ വന്ന വീഡിയോ കോളായാലും ഓഡിയോ കോളായാലും ഇനി ഇമോയിൽ വരുന്ന കോളായാലും ഇനി സാധാരണയായിട്ട് നമുക്ക് ഫോണിൽ വരുന്ന കോളായാലും എല്ലാം തന്നെ ഈ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ചെയ്ത് തരും. ഞാൻ ഒരു callrecorder ആപ്ലിക്കേഷൻ ഇതിന് മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് വർക്ക് ചെയ്യുന്നില്ല എന്ന കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സൽ callrecorder എന്ന ഈ ആപ്ലിക്കേഷൻ ഞാൻ കുറച്ച് ഫോണുകളിലൊക്കെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് പരീക്ഷിച്ച് നോക്ക്. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് യൂണിവേഴ്സൽ callrecorder എന്ന് സെർച്ച് ചെയ്താൽ ഇങ്ങനൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് എല്ലാതരം കോളുകളും റെക്കോർഡ് ചെയ്യാം. വീഡിയോ, ഓഡിയോ, ഇപ്പോൾ വാട്സപ്പിൽ വന്നതായാലും ഇമോയിൽ വന്നതായാലും നമ്മുടെ ഫോണിൽ വരുന്ന എല്ലാതരം കോളുകളും റെക്കോർഡ് റെക്കോർഡാവും. പക്ഷേ വീഡിയോ കോളിൻ്റെ ഓഡിയോ മാത്രമേ റെക്കോർഡാവുകയുള്ളൂ. അത് മതിയല്ലോ നമുക്ക്. ഇപ്പോൾ വീഡിയോ കോളിൻ്റെ വിഷ്വൽ വേണമെങ്കിൽ സ്ക്രീൻ റെക്കോർഡർ പോലെയുള്ളത് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ഒരുപാട് പെർമിഷൻ കൊടുക്കാനുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇവിടെ താഴെ കാണുന്ന ആരോ മാർക്ക് നിങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ലാസ്റ്റ് ഒരു ടിക്ക് മാർക്ക് കൊടുക്കേണ്ടതുണ്ട്. അത് ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക. ഗെറ്റ് പെർമിഷൻ എന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൈക്രോഫോൺ ആക്സസ് എല്ലാം കൊടുക്കാം. ഓക്കെ, എല്ലാം അലോ കൊടുക്കുക. ഇനി എനേബിൾ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആക്സസബിലിറ്റിയുടെ അകത്തേക്കാണിത് പോവുക. ആക്സസബിലിറ്റിയുടെ അകത്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ആപ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാൾഡ് ആപ്സ്, ഡൗൺലോഡ് സർവീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടാവും ഏറ്റവും താഴെ. ആ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സൽ കോൾ റെക്കോർഡറിൻ്റെ ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിലത്തെ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചോദിക്കും, അലോ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി പിറകോട്ട് വരാം. പിറകോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും എനേബിൾ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. ഇതുകൂടി ക്ലിക്ക് ചെയ്യാം. ഇനി ഇതിനകത്ത് നിന്നും അലോ കൊടുക്കാനുണ്ട്. അല്പം താഴോട്ട് പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സൽ കോൾ റെക്കോർഡറിൻ്റെ ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതും ഒന്ന് അലോ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ഒട്ടുമിക്ക പെർമിഷനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി സെറ്റ് സെറ്റപ്പ് പവർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അപ്പോൾ എക്സ്ക്ലൂഡ് ആപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും താഴെ, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റിക്വയർഡ് പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അലോ കൊടുക്കുക. ഓക്കെ, വീണ്ടും ഒരു പെർമിഷൻ ചോദിക്കും, അലോ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ചോദിക്കുന്ന എല്ലാ പെർമിഷനും കൊടുത്താൽ മാത്രമേ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാ പെർമിഷനും നിങ്ങൾ കൊടുക്കണം. ഇനി ഞാൻ ജസ്റ്റ് ഇതിലെ എക്സാമ്പിളായിട്ട് ചില കോളുകൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് ജിയോൻ്റെ കസ്റ്റമർ കെയറിലേക്ക് ഒരു എക്സാമ്പിളായിട്ട് വിളിച്ചതാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ കോള് റെക്കോർഡാകുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഏത് കോളും ഓട്ടോമാറ്റിക്കലി ആയിട്ട് തന്നെ റെക്കോർഡാകുന്നതാണ്.
എനിക്ക് ഈ സ്ക്രീൻ റെക്കോർഡറും അതുപോലെ തന്നെ ഈ കോൾ റെക്കോർഡറും ഒരുമിച്ച് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എക്സാമ്പിൾ പലതും കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ വാട്സപ്പിൽ നിന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ ചെയ്തതാണ്. അതിൻ്റെ കോൾ റെക്കോർഡ് ചെയ്ത ശബ്ദം ഇതിലുണ്ട്. അതായത് വീഡിയോ റെക്കോർഡാവില്ല, ഓഡിയോ എല്ലാം. ഇതിപ്പോൾ ബാക്കിയുള്ളതൊക്കെ കോളാണ്. കോൾ ഇങ്ങോട്ട് വരുമ്പോഴും അങ്ങോട്ട് വരുമ്പോഴും ഒക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ റെക്കോർഡാകുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ഓൺ ആകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയേറെ പെർമിഷനുള്ള ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഇത്രയും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.